അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഒരു വാഹനത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ തുൽക്കർ ബ്രിഗേഡിന്റെ കമാൻഡർ ശനിയാഴ്ച കൊല്ലപ്പെട്ടതായി ഹമാസ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ആക്രമണത്തിൽ മറ്റു 4 പുരുഷന്മാരും കൊല്ലപ്പെട്ടതായി പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വഫ റിപ്പോർട്ട് അനുസരിച്ച് മറ്റ് വ്യക്തികളുടെ ഐഡന്റിറ്റി വിവരങ്ങൾ ഇതുവരെ പുറത്തുവന്നിട്ടില്ല. പ്രാദേശിക സമയം രാവിലെ 6:40 ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് അവരുടെ ടെലിഗ്രാം ചാനലിൽ ഒരു പ്രസ്താവനയും നടത്തിയിട്ടുണ്ട്. തുൽക്കറം പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു വാഹനത്തെയും തീവ്രവാദി സെല്ലിനെയും ഒരു IDF വിമാനം ആക്രമിച്ചുവെന്നാണ് സൈന്യം പുറത്തുവിട്ട പ്രാഥമിക റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ പിന്നാലെ വരുമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പോരാളികൾ സഞ്ചരിച്ച വാഹനം ഇടിച്ചെന്നും അതിന്റെ തുൽക്കർ ബ്രിഗേഡിലെ ഒരു കമാൻഡർ കൊല്ലപ്പെട്ടതായും ഹമാസ് മാധ്യമങ്ങൾ പിന്നീട് റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദെയ്ഫിനെ വധിച്ചെന്ന് ഇസ്രയേൽ അറിയിച്ചിരുന്നു. അതേസമയം ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദെയ്ഫിനെ വധിച്ചെന്ന അവകാശവാദവുമായി ഇസ്രയേൽ രംഗത്ത് വന്നിരുന്നു. ഖാൻ യൂനിസിൽ ജൂലൈ 13-ന് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് വാദം. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയയെ ബുധനാഴ്ച തെഹ്റാനിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ദെയ്ഫിനെ കൊലപ്പെടുത്തിയെന്ന അവകാശവാദവുമായി ഇസ്രയേൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഹനിയയുടെ അന്ത്യകർമ്മങ്ങൾ തെഹ്റാനിൽ നടക്കുകയാണ്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് മുഹമ്മദ് ദെയ്ഫ് ആണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ജൂലൈ 13-ന് ഖാൻ യൂനിസിൽ നടന്ന ആക്രമണത്തിൽ 90 ആളുകൾ കൊല്ലപ്പെട്ടതായി ഹമാസ് പറഞ്ഞിരുന്നു. എന്നാൽ ദെയ്ഫിന്റെ കൊലപാതകം ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇറാൻ പകരം ചോദിക്കുമെന്ന ഭീതിയിൽ ഇസ്രയേൽ പൗരന്മാരുണ്ട്. 40 രാജ്യങ്ങളിലേക്കുള്ള യാത്ര സുരക്ഷിതമല്ല എന്ന് തങ്ങളുടെ പൗരന്മാർക്ക് ഇസ്രയേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ മുന്നറിയിപ്പും നൽകി. വിദേശത്തുള്ള പൗരന്മാർ തങ്ങളുടെ ഇസ്രയേൽ ജൂത വ്യക്തിത്വം പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കൗൺസിൽ നിർദ്ദേശിച്ചു. ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കൂറിന്റെയും കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും ഹമാസും പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പെന്ന് കൗൺസിൽ പറയുന്നു. ഇറാനും അനുകൂല സംഘടനകളും വിദേശത്തുള്ള ഇസ്രയേൽ ജൂത കേന്ദ്രങ്ങളായ എംബസികൾ, സിനഗോഗുകൾ, ജൂത കമ്മ്യൂണിറ്റി സെന്ററുകൾ, ചാബാദ് ഹൌസുകൾ, കോഷർ റെസ്റ്റോറന്റുകൾ, ഇസ്രയേലി ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രതികാരം ചെയ്യാൻ സാധ്യത ഏറെയാണ്. പൊതുസ്ഥലങ്ങളിൽ ജാഗ്രത പാലിക്കുക, നിങ്ങളുടെ ഇസ്രയേൽ അല്ലെങ്കിൽ ജൂത അടയാളങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുക, പ്രാദേശിക അധികാരികൾ സുരക്ഷിതമെന്ന് പ്രഖ്യാപിക്കാത്ത വലിയ പരിപാടികൾ ഒഴിവാക്കുക, പ്രകടനങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഹീബ്രു, ഇംഗ്ലീഷ് ഭാഷകളിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇപ്രകാരം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ തെഹ്റാനിൽ ഹനിയയെയും കൊലപ്പെടുത്തി. ജെറുസലേം മോചനത്തിന് ഹമാസ് തുറന്ന യുദ്ധം നടത്തുമെന്നും അതിന് എന്ത് വില കൊടുക്കാനും തയ്യാറാണ് എന്നും ഇതിന് പിന്നാലെ മുതിർന്ന ഹമാസ് വക്താവ് സമി അബു സുഹ്രി പറഞ്ഞിരുന്നു. എന്ത് ലക്ഷ്യത്തിനാണോ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ അവർ കൊലപ്പെടുത്തിയത്, ആ ലക്ഷ്യങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. Hamas political bureau chief Ismail ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും ഹമാസ് നേതാവ് മൂസ അബു മർസൂഖും മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.